അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇമാം അബൂ ദാവൂദ് റിവായത്ത് ചെയ്യുന്നു, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു, മൻ ലസിമൽ ഇസ്തിഗ്ഫാറ, ഇസ്തിഗ്ഫാറിനെ ആര് മുറുകെ പിടിക്കുന്നുവോ, ജഅലല്ലാഹു ലഹു മിൻകുല്ലി ലീഖിൻ മഖ്റജ, അല്ലാഹു സുബ്ഹാനഹു തആല അവന് എല്ലാ ഞെരുക്കത്തിൽ നിന്നും രക്ഷാമാർഗം തുറന്നു കൊടുക്കും. വമിൻകുല്ലി ഹമ്മിൻ ഫറജ, എല്ലാ ദുഃഖത്തിൽ നിന്നും അവന് മോചനമുണ്ടാവും, ദുഃഖങ്ങൾ ദൂരീകരിച്ചു കൊടുക്കും. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത മാർഗങ്ങളിലൂടെ അള്ളാഹു അവന് റിസ്ഖിൻ്റെ വഴി, ജീവിതത്തിൻ്റെ വഴി അള്ളാഹു തുറന്നു കൊടുക്കും. പ്രിയമുള്ളവരെ, ഇസ്തിഗ്ഫാർ എന്താണ്? ഇസ്തിഗ്ഫാർ ചെയ്തു പോയ തെറ്റുകൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ മനസ്സുകൊണ്ട് ഏറ്റുപറഞ്ഞ് സമ്മതിച്ച് അള്ളാഹുവേ നീ എനിക്ക് പുറത്ത് മാപ്പാക്കി തരണമേ എന്നർത്ഥം വരുന്ന വാചകങ്ങൾ മനസ്സുകൊണ്ട് അർത്ഥം മനസ്സിലാക്കി ആത്മാർത്ഥമായി പറയുന്നതിനെയാണ് ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നോ അസ്തഗ്ഫിറുല്ലാഹ റബ്ബി അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻകുല്ലി ദംബിൻ ഖതീഅത്തിൻ വ അതൂബു ഇലൈഹി എന്നോ ഇസ്തിഗ്ഫാർ പറയുക. അങ്ങനെ പറഞ്ഞാൽ മൂന്ന് ഗുണങ്ങളാണ് അതിലൂടെ കിട്ടുന്നത്. ഒന്ന്, അവൻ്റെ ജീവിതത്തിലെ ഞെരുക്കങ്ങൾ, സാമ്പത്തികമാവട്ടെ മാനസികമാവട്ടെ, ഏതേത് ഞെരുക്കങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം ഒരു രക്ഷാമാർഗം അള്ളാഹു തുറന്നിട്ട് കൊടുക്കും, അതൊക്കെ മാറ്റിക്കൊടുക്കും. എന്തെല്ലാം ദുഃഖങ്ങൾ അവൻ്റെ ജീവിതത്തിലുണ്ട്, ഏതെല്ലാം മാനസിക പ്രയാസങ്ങളുണ്ട്, അതെല്ലാം അള്ളാഹു ദുരീ ദൂരീകരിച്ചു കൊടുക്കും. എല്ലാത്തിനും വഴി അള്ളാഹു കാണിച്ചു കൊടുക്കും. ആ ദുഃഖങ്ങൾ മാറി അവന് സന്തോഷത്തിൻ്റെ ജീവിതം നൽകും. മൂന്നാമത്തെ ഗുണം എന്ന് പറയുന്നത്, അവൻ വിചാരിക്കാത്ത മാർഗത്തിലൂടെ, അവൻ മനസ്സുകൊണ്ട് പോലും അങ്ങനെ ചിന്തിച്ചിട്ടേയില്ല, അങ്ങനത്തെ മാർഗങ്ങളിലൂടെ വഴികളിലൂടെ അള്ളാഹു ജീവിതത്തിനാവശ്യമായ എല്ലാ വിഭവങ്ങളും റിസ്ഖിൻ്റെ വഴി അള്ളാഹു തുറന്നിട്ട് കൊടുക്കും. അത് സമ്പത്താവട്ടെ, ഭക്ഷണമാവട്ടെ, വീടാവട്ടെ, വസ്ത്രമാവട്ടെ, മറ്റേതെല്ലാം നേട്ടങ്ങളുണ്ടോ ആ നേട്ടങ്ങളെല്ലാം അള്ളാഹു അവന് നൽകും. ആത്മാർത്ഥമായി ഇസ്തിഗ്ഫാർ പറഞ്ഞാൽ മതി. അതുകൊണ്ട് ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് സത്യവിശ്വാസി നൂറ് പ്രാവശ്യമെങ്കിലും ഇസ്തിഗ്ഫാർ പറയാൻ വേണ്ടി ശ്രദ്ധിക്കുകയും ശ്രമിക്കുകയും ചെയ്യുക. പ്രത്യേകിച്ച് ഈ പരിശുദ്ധ റമളാൻ, അതിനേക്കാൾ പ്രത്യേകിച്ച് അള്ളാഹു എല്ലാ പാപങ്ങളും പുറത്തു കൊടുത്തേക്കാമെന്ന് ഏറ്റിരിക്കുന്ന റമളാനിൻ്റെ ഈ രണ്ടാമത്തെ പത്തിൽ ഇസ്തിഗ്ഫാർ കൂടുതൽ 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 ചൊല്ലിക്കൊണ്ടിരിക്കുക. ഒരു മടിയും വേണ്ട ആ കാര്യത്തിൽ, ഒരു അലസതയും വേണ്ട. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും വണ്ടി ഓടിക്കുമ്പോഴും അടുക്കളയിലെ പണിയെടുക്കുമ്പോഴും ഷോപ്പിലാണെങ്കിലും ഏതേതേ അവസ്ഥയിലാണെങ്കിലും നാവ് കൊണ്ട് ചെയ്യാവുന്ന വലിയ ഒരു ഗുണമാണ് ഇസ്തിഗ്ഫാർ എന്നുള്ളത്. ഈ മൂന്ന് ഗുണങ്ങൾ ഉറപ്പായും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. സാദിഖുൽ മസ്തുഖ്, ജീവിതത്തിൽ ഒരു നുണ പറയാത്ത പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമുക്കിത് പഠിപ്പിച്ചു തരുന്നത്. ഉൾക്കൊണ്ട് ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് ജീവിക്കാൻ അള്ളാഹു നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.